ബിനായ് ജോൺസ് ബായ്, നമുക്ക് ചിരിക്കാൻ സർട്ടിഫിക്കറ്റ് കിട്ടി.
ചിരി, ഓക്കെ, സർട്ടിഫിക്കറ്റ് എടുത്തു.
ഇന്ന് ചിരിക്കാൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ദിവസമാണ്.
ചിരിച്ചു, ചിരിക്കും. യെസ്
ഞങ്ങൾ എൻജോയ് ചെയ്തത്. ഇനി ഞങ്ങൾ ചിരിച്ചങ്ങട്ട് പൊളിക്കും മക്കളെ.
യെസ്, പൊളിക്കും. അപ്പൊ ചിരിക്കൂ, ചിരിക്കൂ, ചിരിച്ചുകൊണ്ടേയിരിക്കൂ.
ഇനി ചിരിക്കുന്നവരെ നോക്കി കളിയാക്കുന്ന മനുഷ്യന്മാരോട് ഒന്നേ പറയാനുള്ളൂ,
അതെ, ചിരിച്ചില്ലെങ്കിൽ ജീവിതം പോയി. ആയുസ് കൂട്ടൂട്ടോ, ആയുസ് കൂട്ടും.
നമ്മളതാ നമ്മൾ എറണാകുളത്തെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ക്യാമറാമാൻ നമുക്കിന്ന് ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നത്. ക്യാമറാമാൻ അല്ല കേട്ടോ, ക്യാമറയുടെ രാജാവ്. ഏറ്റവും വാലിഡ് ആയ സർട്ടിഫിക്കറ്റ് ആണ്.
അതെ അതെ.
അപ്പൊ ആളുടെ പേര് വിളിക്കും. ആരാ മിനി?
സുനിൽ ഭായി തിരക്കിലാണ്. ഞങ്ങൾക്ക് ഗുരു ഗുരുജി ഇന്ന് സർട്ടിഫിക്കറ്റ് തരികയല്ലേ നിങ്ങള്? സർട്ടിഫിക്കറ്റിന് ഒരു ഡോക്ടറേറ്റിനേക്കാളും വാല്യൂ ഉണ്ട് അല്ലേ? അല്ലേ അല്ലേ?
ഷുവറായിട്ടും.
ഇനി ധൈര്യമായിട്ട് ചിരിക്കാലോ അല്ലേ? അല്ലേ?
ചിരിക്കാം ചിരിക്കാം.
ഇതാ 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 ഞങ്ങളിലെല്ലാം ഇതാണോ, ഇതാ ഇതാ ചിരിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. ഈ ലോകത്തിന് മുമ്പില് ചിരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ സ്വാതന്ത്ര്യ സമര നേതാവ്.
കോഴിക്കോട് ചിരി.
യെസ് യെസ് വിതരണത്തിൽ പോലും പ്രത്യേകത കൈ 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 കൈവരിച്ച് കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ലാഫർ യോഗ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എൽ വൈ പ്രസ്ഥാനം.
കൈവരിച്ച.
ഓക്കെ, സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലും സന്തോഷത്തിന്റെ പുതിയ രൂപവും ഭാവവുമാണ് L R laughter yoga L Y. Yeah
sample കാണിച്ചു തരാം. അങ്ങനെ വന്ന് ഇവിടെ വന്ന് നിൽക്കും, അവിടെ നിൽക്കും. മിനി തന്നെ ഒരപ്പാ.
നമ്മളെ ബഡേ
Okay,
<laughs>
thanks.
സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളൊരു മാതൃകയാണ്. ഇങ്ങനെ വേണം സർട്ടിഫിക്കറ്റ് കൊടുക്കാനും ഇങ്ങനെ വേണം സർട്ടിഫിക്കറ്റ് വാങ്ങാനും. മുംതാസ് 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 രാജാ റാം പതീത പാവന സീതാറാം. യാ, യാ. ജോസൂട്ടാ പിടിച്ചോടാ നിക്കേ. You can win. മോളെ ഹാൻസി കമാ. രണ്ട്
ഓക്കേ.
Scientist scientist.
എനിക്ക് കിട്ടിയില്ലതാ.
മിക്കവാറും അടുത്ത പ്രാവശ്യം ഏതാ പാർട്ടിക്കാര് പൊക്കിക്കൊണ്ടു കേട്ടോ, ഏതെങ്കിലും പാർട്ടിക്കാര് പൊക്കിക്കൊണ്ടു. Yeah. Yeah, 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 yeah. Sunil ഭായിയുടെ മോക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു.
നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെയും അതുപോലെ തന്നെ ഈ ക്ലാസിന്റെ എല്ലാം ഏ, സാങ്കേതിക സഹകരണങ്ങൾ നന്നായി ചെയ്തു തന്ന തിരശ്ശീലയ്ക്ക് പുറകിലുണ്ടായിരുന്ന ഏ, സുനിൽ സാറിന്റെ കു- മോൾക്ക് എന്റെ വക ഒരു ചെറിയ സ്വന്തം പുഷ്പം പാരിതോഷികം.
Yeah.
അതിന് വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട്
ഒരു നല്ല പാചകം, നല്ല പാചകം. ഇന്ന് തൊട്ട് നിങ്ങളെ വീട്ടില് ഇതാ ഇവളിത് ഓരോന്നും നോക്കി.
എന്റെ അവാർഡിന്റെ പുറകില് പ്രവർത്തിച്ചതും
North Indian North Indian Chinese Kerala.
നോർത്ത് ഇന്ത്യൻ ചൈനീസ് ഫുഡുകളുടെ ഒരു കവർ.
പുള്ളിക്കാരിയാണ്.
എനിക്ക് പണിയാ അങ്ങോട്ട്, ഇങ്ങോട്ട് എനിക്ക് പണിയാ.
ഒരു അവാർഡ് മേടിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകിലുള്ള വർക്കൗട്ട് മുഴുവൻ മോളാ ചെയ്തത്.
ഇതല്ലേ ഇതാ ഇതാ, ഈ ബുക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതാ ഈ ബുക്കാണ് ഗിഫ്റ്റ് എടുത്തത്. ഈ മഹാമനുഷ്യൻ എഴുതിയ ഒരു പുസ്തകമാണ്.
Okay
ഈ പുറകിലുള്ള ഈ പുറകിലുള്ള പല ഡിഷുകളൊക്കെ ഉണ്ടായി.
okay thanks okay thanks.
ഇതാ ഈ കാണുന്ന ഡിഷുകൾ ഇനി ആൾക്കാർ വാങ്ങി വായിക്കുക ഈ പുസ്തകം. ഇത് ഈ ഇതിൽ ഓരോ പാചകം ഉണ്ടാക്കിയിട്ട് വീഡിയോ ഉണ്ടാക്കും അല്ലേ?
ആ
അഡ്രസ് എനിക്ക് അയച്ചു തന്നാ ഞാൻ ആ ആ ആ
പ്രാക്ടിക്കല് പ്രാക്ടിക്കൽ ഇവള് ചെയ്യും ഇതിന്റെ. ഓക്കെ, സുനിൽ ഭായിയുടെ മിസ്സിസ് ഇത് മോളെ കൂടെ സഹായിക്കാൻ, അല്ല മോള് സഹായിക്കാൻ കൂടും, നിങ്ങളിത് ഉണ്ടാക്കും. അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ ബുക്കിലെ ഈ ബുക്കിലെ മെനു ആയിരിക്കണം ഞങ്ങൾക്ക് കിട്ടും അടുത്ത പ്രാവശ്യം.
നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഇവിടെ ഇത് നോക്കി സെലക്ട് ചെയ്യാം, സെലക്ട് ചെയ്യാം.
Laughter yoga yeah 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 laughter yoga laughter yoga yeah യാ, ഓ, യാ, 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 യാ. ആ കുതിരവട്ടത്ത് നിറക്കി വിട്ട ഒരാളെന്ന് ചോദിച്ചോ?
ഇങ്ങനെ നമ്മൾ ചിരിക്കണ കണ്ടപ്പോ ഒരാൾ പറയാണ്, അല്ല അതല്ല ചോദിക്കണേ, അയാളിങ്ങനെ പറയാണ് നല്ല പൈസ ഉള്ള ആൾക്കാരാണ്, പക്ഷെ എല്ലാം വട്ടന്മാരാ തോന്നുന്നുണ്ട്.
പുഞ്ചിരിയുടെ ബ്രാൻഡ് അംബാസിഡർ ഇന്ന് പൊട്ടിച്ചിരിയുടെ ബ്രാൻഡ് അംബാസിഡറായി മാറി.
ലാഫ്റ്റർ യോഗ ഞാൻ മാംഗ്ലൂർ പി ജി ചെയ്തപ്പോൾ ഞാൻ ലാഫ്റ്റർ യോഗ ആയിരുന്നു എൻ്റെ സ്റ്റഡിയുടെ ടോപ്പിക്ക്.
ഓഹോ
അപ്പോൾ ഞാനത് വെച്ച് സ്റ്റഡി നടത്തിയത് ജെറിയാട്രിക് ഹോമിലായിരുന്നു.
ഓ ജിരിയാട്രിക്. ഓഹോ
Geriatric depression and quality of life ആയിരുന്നു ഞാൻ അസസ് ചെയ്തത്.
ഓഹോ.
ലാഫ്റ്റർ യോഗ കൊടുത്തിട്ട് ഫിഫ്റ്റീൻ ഡേയ്സ് യോഗ ചെയ്തു. പിന്നെ പ്രീ ടെസ്റ്റ് അതിനു മുമ്പ്, പിന്നെ after laughter yoga post test. ഒരു more than seventy five percentage old age ഇൻമേറ്റ്സിന് വളരെ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് കണ്ടു. ഡിപ്രഷൻ ഡിക്രീസ് ചെയ്തു. അതുപോലെ തന്നെ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻക്രീസ് ചെയ്തതായിട്ട് ഈ ലാഫ്റ്റർ യോഗയ്ക്ക് ശേഷം.
ഞായറാഴ്ചയാണെങ്കിൽ ഡിസ്റ്റർബില്ല.
ചുരുക്കി പറഞ്ഞാൽ ചിരി മനുഷ്യനെ ഭ്രാന്തനാക്കുകയല്ല ചെയ്യാ, ചിരി മനുഷ്യന്റെ ഭ്രാന്ത് ഇല്ലാതാക്കുക ചെയ്യാ. ഈ സിസ്റ്റർ റിസർച്ചിലൂടെ തെളിയിച്ച കാര്യമാണത് അല്ലേ?
Okay, thank you.
Sunil ഭായിനെ പരിചയമില്ലാത്ത ഒരാളുള്ളത് യൂട്യൂബ് നോക്കിയാല് ഈ ചിരിയല്ലാതെ എന്ത് ചിരിയാണുള്ളത്? നമ്മുടെ ലാഫർ യോഗയുടെ അല്ലേ ഏറ്റവും വലിയ ആഗ്രഹം,
ഒത്തിരി ഒത്തിരി പേർക്ക് അനുഗ്രഹമായി തീരാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള വലിയ അനുഗ്രഹം.
ലോകത്തെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചിരിക്കുക എന്നുള്ളതാ അല്ലേ? ദാ, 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 മറ്റൊരു ഗുരു ദാ, തോമസ് സാർ, തോമസ് സാർ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് ബഹ്റൈനിന്ന് വിമാനം കയറി വന്നതാണ്. വിമാനം കയറി, വിമാനം. എന്താണ് സാർ പറയുന്നത്? പറയൂ, എന്താണ് എന്താണ് നിങ്ങൾ പറയുന്നത്? ലാഫർ യോഗയെ കുറിച്ച് എന്താ പറയുന്നത്?
ലാഫ്റ്റർ യോഗ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവരെയും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മളെല്ലാവരും ജീവിതത്തിൽ സ്ട്രെസ്സിലൂടെയാണ് പോകുന്നത്. എന്തെല്ലാം സ്ട്രെസ്, ക്രൈസിസ്, പ്രോബ്ലംസ്, എവിടെ നോക്കിയാലും ചിലപ്പോൾ എപ്പോഴാണ് നമ്മൾ ലൈഫിൻ്റെ ക്രൈസിസ് വരുന്നത് പറയാൻ പറ്റില്ല. അതിനെല്ലാം തരണം ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ടൂളാണ്, ഒരു ഡിവൈൻ ടൂൾ എന്ന് പറയാം. ഹ്യൂമൻ ബീങ്ങിന് കിട്ടിയ ഡിവൈൻ ടൂളാണ് ലാഫ്റ്റർ എന്ന് പറയുന്നത്. Laugh and change yourself. When you laugh, you change. When you change, the whole world will change.
ആ പരിവർത്തനം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അല്ലേ? ചിരിക്കും, നമ്മൾ നാടിനെ മുഴുവനും ചിരിപ്പിക്കും. ചിരിപ്പിക്കാത്തവനെ നോക്കി ഭ്രാന്തൻ പറയും, ചിരിക്കാത്തവനെ നോക്കി ഭ്രാന്തൻ പറയും. അതാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഇന്ന് തൊട്ട് തന്നെ നമ്മളിവിടെ ലാഫർ ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Yes, കേരളത്തിൽ കൂടുതൽ ലാഫ്റ്റർ ക്ലബിന്റെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
Yes,
എല്ലാവർക്കും ആവശ്യം.
കാരണം കൂടുതൽ മാനസിക രോഗികളുടെ എണ്ണം പെരുകി വരികയാണ്. ഈ പെരുകി വരുന്നോണ്ടാണ്
ഇപ്പൊ കഴിഞ്ഞ ദിവസം I T കമ്പനിയിൽ അവര് സ്ട്രെസ് മൂലം മരിച്ചില്ലേ? ഒരു പരിധിവരെയൊക്കെ ഇത്തരം ക്ലബുകളുടെ അ- അളവുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാൻ സാധിക്കും.
മെഡി അല്ല മെഡിക്കൽ എൻട്രൻസ് എഴുതി കിട്ടിയ പി ജി ഡോക്ടർമാരിൽ അമ്പത് ശതമാനത്തോളം സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട് എന്നാണ് പറയുന്നത്.
yeah,
Okay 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 okay
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ബുദ്ധിയുള്ള ഒരു കമ്മ്യൂണിറ്റി പോലും ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എമോഷണൽ ഇന്റലിജൻസിന്റെ ഐക്കണാണ് laughter, ചിരി അല്ലേ?
yeah yeah yes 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 yes
thanks okay thanks
ഒരു വൈ വൈകാരിക ജ്ഞാനമുള്ള ഒരാളുടെ ഐക്കണാണത്.
yes.
അപ്പൊ നമുക്ക് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കാം. കേരളത്തിൽ നമ്മളെ നയിക്കാൻ രണ്ട് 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 മുതി മൂന്ന് മുതിർമാർ ഇവിടെ ഉണ്ട്. ഏഹ് നമുക്ക് ഇവരോടൊപ്പം ചേർന്ന് നിന്ന് കൊടുക്കാം. ഇവര് ബാക്കിയൊക്കെ ഇവര് ചെയ്തോളും നമുക്ക് വേണ്ടി അല്ലേ?
okay thanks okay thanks.
Laughter people are Loving and caring people.
Yes yes, അത് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റി.
Okay, thank you.
ഇവിടെ എല്ലാരും സുഹൃത്തുക്കളാണ്. ഓക്കെ, പറ.
ലാഫ്റ്റർ യോഗയ്ക്ക് വന്നിട്ട് എനിക്ക് ആദ്യം മനസ്സിലായ ഒരു കാര്യം ഡോക്ടർ ഒരു സംഭവമാണെന്നാണ്. ഈ മുന്നിൽ കാണുന്ന ആളെ അല്ല ശരിക്കുള്ള ഡോക്ടർ. നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെ ഭയങ്കര കർക്കശക്കാരനായ ഡോക്ടറായിട്ടാണ് നിൽക്കുന്നത്, അതൊന്നുമല്ല ഈ ഡോക്ടർ. ഒരു കുഞ്ചു കുഞ്ഞിൻ്റെ ലോല മനസ്സുള്ള ഒരു തങ്കപ്പെട്ട മനുഷ്യനാണ്.
അല്ല, അത് വേണല്ലോ നമുക്കെപ്പോഴും.
അതുകൊണ്ട് തന്നെ ലാഫ്റ്റർ യോഗയാണ് ഞങ്ങൾക്ക് ഈ മുതൽക്കൂട്ടിനെ തിരിച്ചു തന്നത്. അതേപോലെ നിങ്ങൾക്കും ശരിക്കും നിങ്ങൾ ആരാണ് തിരിച്ചറിയണമെങ്കിൽ ഇതേപോലെ ലാഫ്റ്റർ യോഗയിൽ ചിരിച്ച് ചിരിച്ച് അട്ടഹസിക്കുക. ഡോക്ടർ ആ ചിരി ഒന്ന് കൊടുത്ത അവസാനം.
ഓക്കെ, അല്ല നീ അല്ല നീ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ നോക്കി ചിരിക്കലാണോ?
ആ ഓക്കെ, ആ ഇനിയും ചിരിക്കും.
ഓക്കെ ഓക്കെ, അല്ല കമ്പ്യൂട്ടർ നമ്മൾ ചിരിച്ചിട്ടില്ലെങ്കിൽ I T profession ഒരു സ്ട്രെസ്ഫുൾ പ്രൊഫഷനായി മാറും അല്ലേ? അമ്മ ഇറങ്ങുന്നു എന്നുള്ള വിളിയാ, അതെന്നാണ് നമുക്കിത് കിട്ടിയത്.
അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട് ഇവിടെ.
ലാഫർ യോഗ കിട്ടിയ ഗിഫ്റ്റാണത്.
അമ്മയും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട് ഇവിടെ പറയാ.
Okay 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 Sudakshina, okay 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
ഏതായാലും സോറി കേട്ടോ, നമ്മളെ സുനിൽ ഭായിയുടെ മോളെ കുറിച്ച് തമാശയായിട്ട് പറഞ്ഞതാ കേട്ടോ. ഓള് ഭയങ്കര പാചകക്കാരി, ഒരു രക്ഷയില്ല. ഏ വെറുതെ പറഞ്ഞതാ. നമ്മളെ ലാഫർ യോഗ ഒരു കുടുംബം പോലല്ലേ, അപ്പൊ കുറച്ച് തമാശയൊക്കെ പറയണ്ടേ? ഏ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഭയങ്കര പാചക,
അടുത്ത തവണ ഇവളുടെ പാചകത്തിന്റെ രുചി അറിയാനായിട്ട് വീട്ടിൽ വരുന്നുണ്ട്.
ഭയങ്കര പാചകമാണ്. ഏ.